നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മറ്റൊരു രാമായണ മാസം അല്ലെങ്കിൽ കർക്കിടക മാസം കൂടി വരികയാണ്. മലയാളത്തിന്റെ പുണ്യമാസമാണ് കർക്കിടകം. ആചാരപരമായും അനുഷ്ഠാനപരമായും വളരെയധികം ശ്രേഷ്ഠമായ മണ്ഡലകാലത്തിനൊപ്പം പ്രാധാന്യം ഇപ്പോൾ ഇവിടെ രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടക മാസാചരണത്തിനുണ്ട്. ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ചയാണ് കർക്കിടക മാസം അഥവാ രാമായണ മാസം ആരംഭിക്കുന്നത്. പുണ്യം നിറഞ്ഞ രാമായണ മാസം ആരംഭിക്കുന്നതിന് മുൻപായി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ രാമായണ മാസം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, രാമായണ മാസത്തിന് മുൻപ് തന്നെ അല്ലെങ്കിൽ കർക്കിടകം പിറക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി മിക്ക ഹൈന്ദവ ഭവനങ്ങളിലും ഒരാളെങ്കിലും ഒരു മാസം തുടർച്ചയായി പുരാണ പാരായണം ചെയ്യുന്ന സമ്പ്രദായം കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിനല്ലാതെ വേറൊന്നിനുമില്ല. ദേവി ഭാഗവതം നവരാത്രി കാലത്ത് 9 ദിവസവും ഭാഗവതം 7 ദിവസവും വീടുകളിൽ വായിക്കുന്ന പതിവുണ്ടെങ്കിലും അതിനൊന്നും തന്നെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന്റെ പ്രത്യേകതയില്ല. ഇനി രാമായണം വായിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വാൽമീകി രാമായണത്തിൽ അന്തർലീനമായിട്ടുള്ള ആധ്യാത്മിക തത്വങ്ങൾ പ്രകാശിപ്പിച്ചാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആധ്യാത്മ രാമായണം എഴുതിയത്. മഹത്തായ വേദാന്ത തത്വങ്ങൾ ഹൃദയസ്പർശിയായാണ് ആധ്യാത്മ രാമായണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജീവിതധർമ്മവും സ്നേഹവും ഗുരുത്വവും വിനയവും ഭക്തിയും ബുദ്ധിയും ശ്രദ്ധയും അനുഷ്ഠാനങ്ങളിലൂടെയും ആചരണങ്ങളിലൂടെയും നാം നേടിയെടുക്കേണ്ട ഗുണങ്ങളാണ്. രാമായണ പാരായണത്തിലൂടെ ഇതെല്ലാം നേടാനാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതാണ്. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം 1-ാം തീയതിയുടെ തലേ ദിവസമായ മിഥുനം 31, അതായത് ജൂലൈ 15-ാം തീയതി തിങ്കളാഴ്ച നമ്മുടെ വീടും പരിസരവും അടിച്ചു തളിച്ച് വൃത്തിയാക്കേണ്ടതാണ്. പാത്രങ്ങളും മറ്റും കഴുകി അടുക്കി വെച്ച് വീടിന്റെ മുക്കും മൂലയും ശുചിയാക്കി എല്ലാ അശുദ്ധികളും നീക്കം ചെയ്യേണ്ടതാണ്. ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് ജ്യേഷ്ഠയാണ് അധിവസിക്കുന്നത്. അതിനാൽ ജ്യേഷ്ഠാ ഭഗവതിയെ പുറത്താക്കണം. പഴയ മുറം, ചൂൽ, കൊട്ട, ചട്ടി എന്നിവ ജ്യേഷ്ഠയെ പുറത്താക്കാനുള്ള ചടങ്ങിന് ആവശ്യമാണ്. ജ്യേഷ്ഠയുടെ ഭക്ഷണത്തിന് ചേമ്പിൻ തണ്ട്, ചോറ്, പഴയ നെല്ല്, ഉപ്പ്, മുളക്, കരിക്കട്ട ഇവയെല്ലാം കൂടി ഒരുമിച്ചെടുത്ത് ജ്യേഷ്ഠ ജ്യേഷ്ഠ പോ പോ ശ്രീ ഭഗവതി വാവ എന്ന് പറഞ്ഞ് വീടിന് 3 വലത്ത് വെക്കണം. എന്നിട്ട് ജ്യേഷ്ഠയ്ക്കുള്ള ദ്രവ്യങ്ങൾ വീടിന്റെ പുറത്ത് നിക്ഷേപിക്കണം. പിന്നെ വീടും പരിസരവും ചാണകവും മഞ്ഞളും ചേർത്ത വെള്ളം തളിച്ച് ശുദ്ധിയാക്കണം.
ശ്രീ ഭഗവതിയെ ആനയിക്കുന്നതിൻ്റെ ഭാഗമായി നിലവിളക്ക് തെളിയിച്ചു വെച്ച് വെളുത്ത പുഷ്പം, പാൽ, കരിക്ക്, വെറ്റാപ്പാക്ക്, നാണയം എന്നിവ സമർപ്പിക്കേണ്ടതാണ്. അടുത്തതായി കർക്കിടക മാസത്തിന് മുൻപായി അല്ലെങ്കിൽ കർക്കിടക മാസം ആരംഭിക്കുന്നതിന് തലേ ദിവസം തന്നെ നമ്മുടെ പൂജാമുറി നല്ലതുപോലെ വൃത്തിയാക്കേണ്ടതാണ്. പൂജാമുറി വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ പൂജാമുറിയിലുള്ള ഫോട്ടോയും വിഗ്രഹങ്ങളും നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുക. അതിനോടൊപ്പം തന്നെ പൂജാമുറിയിൽ പൊട്ടിപ്പോയ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ കീറിയ ഫോട്ടോസോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എണ്ണ കാലുന്ന വിളക്കുകൾ, അതുപോലെ തന്നെ ചോരുന്ന കിണ്ടികൾ, വാൽക്കിണ്ടികൾ ഇങ്ങനെയുള്ളവ പൂജാമുറിയിൽ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ പൂജാമുറിയിൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ വെക്കരുത്. അതെല്ലാം തന്നെ നീക്കം ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ പൊട്ടിയ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ കീറിയ ഫോട്ടോയോ എണ്ണ ചോരുന്ന അല്ലെങ്കിൽ എണ്ണ കാലുന്ന വിളക്കുകളോ കിണ്ടികളോ ഒക്കെ നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അതിലൂടെ ഇരട്ടി ദോഷം നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിൽ പൂജാമുറിക്കൊപ്പം പ്രാധാന്യം നൽകേണ്ട മറ്റൊരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ അടുക്കളയാണത്. അടുക്കളയിലുള്ള പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ വസ്തുക്കളെല്ലാം തന്നെ കർക്കിടകത്തിന് മുൻപായി നീക്കം ചെയ്യേണ്ടതാണ്. ചില വീട്ടമ്മമാരെ സംബന്ധിച്ച് നല്ലൊരു പാത്രമായിരിക്കും, അതിൻ്റെ വക്കൊന്ന് പൊട്ടിയതേ ഉള്ളൂ, അത് ഉപയോഗിക്കാം എന്ന് കരുതി അത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. പൊട്ടിയ പാത്രങ്ങൾ, കിഴുത്ത വീണ പാത്രങ്ങൾ, വക്കുപോയ പാത്രങ്ങൾ ഇങ്ങനെയൊന്നും തന്നെ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ വെക്കുവാൻ പാടില്ല. പൊട്ടിയ പാത്രങ്ങളോടൊപ്പം തന്നെ ഉപയോഗശൂന്യമായ ഉപകരണങ്ങളും, അതായത് മിക്സി, ഓടാത്ത ക്ലോക്കുകൾ, ഗ്രൈൻഡറ്, ഫ്രിഡ്ജ് അങ്ങനെയുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇത് കൂടാതെ ഉപയോഗശൂന്യമായ പഴയ തുണികളുണ്ടെങ്കിൽ അതും കർക്കിടകം 1-ന് മുൻപായി നീക്കം ചെയ്യേണ്ടതാണ്. മാത്രമല്ല മുഷിഞ്ഞ തുണികളുണ്ടെങ്കിൽ അതൊരു ഭാഗത്ത് കൂട്ടിയിടാതെ കഴുകി യഥാസ്ഥാനത്ത് വെക്കേണ്ടതാണ്. ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നാൽ, നമ്മുടെ വീടിൻ്റെ കട്ടിലിനടിയിൽ യാതൊരു തരത്തിലുള്ള വസ്തുക്കളും കുന്നുകൂട്ടി വയ്ക്കുവാൻ പാടില്ല. ഉപയോഗശൂന്യമായ ചെരുപ്പുകൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ, കണ്ണിക്കണ്ട വസ്തുക്കൾ ഒന്നും തന്നെ കട്ടിലിനടിയിൽ കുത്തി നിറച്ചു വെക്കരുത്. ഇങ്ങനെ ചെയ്താൽ അവിടെ തീർച്ചയായും ജ്യേഷ്ഠാ ഭഗവതിയാണ് വസിക്കുന്നത്. ലക്ഷ്മി ദേവി ഒരിക്കലും ഇങ്ങനെയുള്ള വീടുകളിൽ വസിക്കുന്നതല്ല. ഇനി അടുത്തതായി ഒട്ടുമിക്ക വീട്ടമ്മമാരും ശീലിച്ചു വന്ന ഒരു കാര്യമാണ്, അതായത് തലേ ദിവസത്തെ കറികളോ ചോറോ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക എന്നത്. എന്നാൽ കർക്കിടക മാസത്തിന് തലേ ദിവസം തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ആവശ്യമില്ലാത്ത തലേ ദിവസത്തെയോ പഴകിയ ഭക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റുക. ഇനി വീട് വൃത്തിയാക്കുമ്പോൾ ചിലന്തി വലകൾ, ആവശ്യമില്ലാത്ത ബില്ലുകൾ, പേപ്പറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വീട്ടിലുണ്ടാകുവാൻ പാടില്ല. എല്ലാ തരത്തിലും നമ്മുടെ വീട് ശുദ്ധിയായിരിക്കണം. അടുത്തൊരു വർഷത്തെ ഐശ്വര്യമാണ് ഈ ഒരു കർക്കിടക മാസത്തിലൂടെ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തോടും ശുദ്ധിയോടും കൂടി വേണം കർക്കിടക മാസത്തെ, അതായത് ഭഗവതിയെ വരവേൽക്കുവാൻ. ഇനി നമ്മുടെ കുടുംബത്തിൽ ലക്ഷ്മി ഭഗവതിയെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ, സമ്പത്തിനെ വരവേൽക്കുക എന്നോണം അതിൻ്റെ ആദ്യപടിയായി ചെയ്യേണ്ടത് നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത്, അത് 1 രൂപയാണെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് എവിടെയാണോ, ചിലപ്പോൾ അലമാരയിലാകാം, അല്ലെങ്കിൽ പണപ്പെട്ടിയിലാകാം, അതുമല്ലെങ്കിൽ ചിലർ പേഴ്സിലാകാം പണം സൂക്ഷിക്കുന്നത്. ഇനി ചില വീട്ടമ്മമാർ അവരുടെ അടുക്കളയിൽ ചില പാത്രങ്ങളിലാകും പണം സൂക്ഷിക്കുന്നത്. മിക്ക വീട്ടമ്മമാരും അരിപ്പാത്രത്തിലായിരിക്കും പണം സൂക്ഷിക്കുന്നത്. അങ്ങനെ പണം സൂക്ഷിക്കുന്ന ഇടം നല്ലതുപോലെ വൃത്തിയാക്കുക. പണം സൂക്ഷിക്കുന്ന ഭാഗത്ത് അല്ലെങ്കിൽ സ്ഥലത്ത് അനാവശ്യമായ ഒരു വസ്തുക്കളും വെക്കരുത്. അതായത് കറണ്ട് ബില്ല്, ആവശ്യമില്ലാത്ത സൂപ്പർ മാർക്കറ്റിലെ ബില്ലുകൾ, ബസ് ടിക്കറ്റ്, അങ്ങനെയുള്ള യാതൊന്നും വെക്കുവാൻ പാടില്ല. പണം സൂക്ഷിക്കുന്ന ഭാഗം അതെവിടെയാണെങ്കിലും നല്ല വൃത്തിയുള്ളതായിരിക്കണം. എങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവി അവിടെ വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം 1-ന് മുൻപ് തന്നെ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന ഭാഗം ഇതേ രീതിയിൽ തന്നെ ശുദ്ധിയുള്ളതാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി നിങ്ങൾ അരിപ്പാത്രത്തിലാണ് പണം സൂക്ഷിക്കുന്നതെങ്കിൽ അരിപ്പാത്രം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൽ അരി സൂക്ഷിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പലർക്കും നിസ്സാരമായി തോന്നാം. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. വളരെ നിസ്സാരമെന്ന് കരുതി നമ്മൾ തള്ളിക്കളയുന്ന വളരെ ചെറിയ കാര്യത്തിലൂടെയായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കർക്കിടകം പിറക്കുന്നതിന് മുൻപായി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മുടെ വീട്ടിൽ രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്താലുള്ള അഭീഷ്ട സിദ്ധികളെക്കുറിച്ച് ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോട് പറയുന്നത് ശ്രദ്ധേയമാണ്. മനുഷ്യർക്ക് ധനധാന്യ സമൃദ്ധിയും ആരോഗ്യവും ആയുസ്സും രോഗമുക്തിയും രാമായണ പാരായണം കൊണ്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല, സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് സന്താനമുണ്ടാകുന്നതാണ്. ഇനി വിദ്യാഭിലാഷത്തിന് വിദ്യയും ദുഃഖിതന് സുഖവും ദരിദ്രന് ധനവും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ ജീവിതത്തിലെ സകല പാപങ്ങളും തീർന്ന് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ വന്നു ചേരുന്നതാണ്. ഇനി രാമായണം പാരായണം ചെയ്യുമ്പോൾ വസ്ത്രശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി, ശരീരശുദ്ധി, ദ്രവ്യശുദ്ധി, സ്ഥലശുദ്ധി എന്നിവ പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സൂര്യോദയത്തിന് വേണം പാരായണം ആരംഭിക്കുവാൻ. ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമസ്വാമിനെ നമഃ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിച്ച് ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ എന്നു തുടങ്ങി ഉമാമഹേശ്വര സംവാദം വരെ വായിക്കണം. രാമായണത്തെ 32 ദിവസം വായിക്കാനുള്ള പേജുകളായി വിഭജിച്ച് ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും 24 മിനിറ്റ് വീതം വായിച്ചാൽ രാമായണം 32 ദിവസം കൊണ്ട് വായിച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. പുണ്യം നിറഞ്ഞ രാമായണ മാസം ഈ പറഞ്ഞ രീതിയിലൊന്ന് ആചരിച്ചു നോക്കൂ. ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ ദുഃഖ ദുരിതങ്ങളും മാറി സർവ്വൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഭഗവാന്റെയും ഭഗവതിയുടെയും പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതുമാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.